ബജറ്റ് വിഹിതം കിട്ടാൻ കേരളം പിന്നാക്കം പോകണമെന്ന ജോർജ് കുര്യന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ മുന്നാക്ക ചിന്തകൾ. മന്ത്രിയുടെ മാടമ്പെത്തുമോ എന്നതാണ് ചോദ്യം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ശരി, അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് കേരളം പ്രതികരിച്ചത്. കേരളം പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ പ്രതികരിക്കുന്നു.
അദ്ദേഹത്തെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, മന്ത്രിയോ രാഷ്ട്രീയക്കാരനോ ആകുന്നതിന് മുമ്പും തിരുവനന്തപുരത്തെ ഊരുകളിൽ, ആദിവാസി ഊരുകളിലടക്കം അദ്ദേഹം എത്ര ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അദ്ദേഹത്തിന് ട്രൈബൽ മന്ത്രിയാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഹിന്ദു ഐക്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, അതോടൊപ്പം മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ബി ജെ പി എം പിയും മന്ത്രിയുമായിരുന്നിട്ട് ഞാൻ പരിശുദ്ധ ഖുറാൻ സൂക്തങ്ങൾ ചൊല്ലി ഖുറാന്റെ നോമ്പ് തുറക്കാൻ അറിയാവുന്ന മുപ്പത്തിയഞ്ച് വർഷങ്ങളായി അങ്ങനെ റംസാൻ നോമ്പ് എടുക്കുന്ന വ്യക്തിയുമാണെന്ന് ധൈര്യത്തോടെ വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു സുരേഷ് ഗോപിയുടെ നന്മകളൊന്നും കാണാതെ അദ്ദേഹം പറഞ്ഞ വരിയുടെ പകുതി മാത്രം എടുത്ത് അദ്ദേഹത്തെ മോശം പറയുന്നത് ശരിയാണോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അദ്ദേഹം പറഞ്ഞ രീതി കുറെ കൂടെ മെച്ചമാകാമായിരുന്നു എന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ അത് ശരിയായിരിക്കാം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പൊ അത് പിൻവലിച്ചത്. രണ്ട്, സുരേഷ് ഗോപി ഞാനടക്കം ഞാൻ ഞാൻ
അല്ലല്ല, അതുകൊണ്ടല്ല പിൻവലിച്ചത്, അതുകൊണ്ടല്ല പിൻവലിച്ചത്. ഞാൻ ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ്, പറഞ്ഞത് കൊടുത്തിട്ടുമില്ല, വളച്ചൊടിച്ചു.
ശരി, അതിനൊരു അല്ല, അത്
ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ് അല്ലേ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
അല്ലല്ല, അദ്ദേഹം അട്ടപ്പാടിയിൽ പോയ കാര്യം നല്ല കാര്യം, അത് ചെയ്തു എന്ന് വെച്ച് അദ്ദേഹത്തിന് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണോ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ശ്രീ സുരേഷ് ഗോപി പറഞ്ഞതിന്റെ പോസിറ്റീവ് സ്പിരിറ്റ് എടുക്കാതെ, മുന്നോക്ക വിഭാഗങ്ങളിൽ പിന്നോക്ക മന്ത്രി വരണമെന്ന പോസിറ്റീവ് സ്പിരിറ്റ് എടുക്കാതെ പോകുന്നു.
മൊത്തത്തിൽ പോസിറ്റീവ് സ്പിരിറ്റ് എടുക്കാൻ പറ്റില്ല.
ജെൻഡർ സ്റ്റാറ്റി ഒരു വരി ഒരു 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 വരി കൂടി ഒരു വരി കൂടി ഒരു വരി കൂടി
കാരണം ഉം.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
ഇല്ലെങ്കിൽ സ്മൃതി മാഡം ഓർത്താ മതി, ഇവിടെ പല ആൾക്കാരും നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്നോട് ആ വൃത്തികെട്ട വാക്ക് ചോദിക്കരുതെന്ന് അരമനയുടെ മുമ്പിൽ നിന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു സുരേഷ് ഗോപിയാണ്. ഒന്ന് ആലോചിക്കണം, ആ വിഷയം കത്തി നിൽക്കുമ്പോ എന്നോട് ആ വൃത്തികെട്ട വാക്ക് പോലും നിങ്ങൾ ചോദിക്കരുതെന്ന് പറയാൻ ആത്മധൈര്യം കാണിക്കുന്ന റംസാൻ നോമ്പ് നോക്കുന്ന ഒരു മനുഷ്യനെ ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതിന്റെ പേരിൽ വേട്ടയാടുന്നത് കഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ഇന്റൻഷനെ കാണണം. അദ്ദേഹത്തെ അറിയുന്ന വ്യക്തി കൂടിയായി പറയുകയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ. അവക്ക് വട്ടുണ്ടോന്നൊരു സംശയം.
ദേ, അനാവശ്യം പറയരുത്.